ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമാകുമെന്ന് മന്ത്രി കെ.രാജൻ. വയനാട്ടിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോ അകത്ത് പോയ വലിയ സൈന്യം എല്ലാ വിധത്തിലുള്ള സാധ്യമായ സംവിധാനങ്ങളും ഉണ്ടാക്കുന്നുണ്ടെങ്കിലും നമുക്ക് ജെ സി ബിയോ ഹിറ്റാച്ചിയോ ഒക്കെ അകത്തേക്ക് കടത്തണമെങ്കിൽ ബെയിലി പാലം ഉണ്ടാക്കണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ തന്നെ കോഴിക്കോട് ഒരു ടീമും കണ്ണൂര് എയർപോർട്ടിൽ മറ്റൊരു ടീമും ഇറക്കി കാർ മാർഗം, പിന്നെ കരമാർഗം ഇങ്ങോട്ട് അതിന്റെ ബന്ധപ്പെട്ട ഉപകരണങ്ങൾ എത്തിക്കാൻ വേണ്ടി നിശ്ചയിച്ചു കൊണ്ടുവരുന്നത്. തൊണ്ണൂറ് ഫീറ്റുള്ള ഒരു വലിയ ബെയിലി പാലമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആളുകൾ ധാരാളമായിട്ട് വന്ന് വലിയ വാഹനങ്ങളിട്ട് പോകാൻ ഇടവരുത്തരുത്. വാഹനങ്ങളുമായി വരുന്ന ആളുകളുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വഴിയിൽ ഒഴിവാക്കി റോട്ടിൽ പാർക്ക് ചെയ്ത് പോകുന്ന സ്ഥിതി പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഇങ്ങോട്ട് കടന്നു വരാനുള്ള പ്രയാസം ഉണ്ടാകാൻ ശ്രദ്ധിക്കണം എന്ന് സർക്കാർ
മറ്റ് മന്ത്രിമാരോടൊപ്പം അദ്ദേഹം സേനയിലെ ഉദ്യോഗസ്ഥരുമായി സ്ഥിതിഗതികൾ വിലയിരുത്തി.
നമുക്ക് മേപ്പാടിയിൽ നല്ലൊരു മെസ്സേജ് കൊടുക്കണം. പാലം നിർമ്മാണത്തിന് വേണ്ടി.